അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. ടാലന്റ് ലീഗിൻ്റെ അടുത്ത ഒരു ചോദ്യവുമായാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിട്ടുള്ളത്. ഒരുപാട് വിജ്ഞാനം, അതിലൂടെ ഒരു മത്സരം, അതിലൂടെ നല്ല ആസ്വാദനം, അതിനേക്കാൾ കൂടുതൽ അറിവ്, അതിനേക്കാൾ കൂടുതൽ സന്തോഷം, ഇതാണ് ടാലൻ്റ് ലീഗ്. കാരണം ടാലൻറ്റ് ലീഗിൽ മത്സരിക്കുന്ന ആളുകളുടെ ഫീഡ്ബാക്കുകൾ പീസ് റേഡിയോ ആപ്പ് വഴിയും ഒക്കെ നമ്മൾക്ക് കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇതൊക്കെയാണ്. ടാലൻറ്റ് ലീഗ് നമ്മൾ ലക്ഷ്യം വെക്കുന്നതും ഇത് തന്നെയാണ്. കാരണം കേവലം ഒരു ക്വിസ് പ്രോഗ്രാം അല്ല ടാലൻറ്റ് ലീഗ് എന്നുള്ളത്. ഓരോ ചോദ്യവും നിങ്ങൾക്ക് രണ്ടാം റൗണ്ടിൽ റഫറൻസുകളിലൂടെയാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ വേണ്ടി നൽകുന്ന റഫറൻസിലൂടെ നിങ്ങൾക്ക് ഉത്തരം, അതോടൊപ്പം തന്നെ ഒരുപാട് അറിവുകൾ ലഭിക്കും എന്നുള്ളതാണ് ടാലൻറ്റ് ലീഗിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് പിന്നെ ടാലൻറ്റ് ലീഗിൽ വളരെ ആവേശത്തോടു കൂടി മുന്നോട്ട് പോകണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ടാലൻറ്റ് ലീഗിൽ ഉത്തരമയക്കുന്ന ആളുകൾക്ക് മാർക്ക് രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. ചില ആളുകളൊക്കെ സംശയമായി ചോദിക്കുന്നത്, ഞാൻ ഉത്തരം സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്, എൻ്റെ ഉത്തരം ശരിയാണോ തെറ്റാണോ എന്ന് ഞാനെങ്ങനെ അറിയും, എനിക്കറിയാൻ കഴിയുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഉത്തരം സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ഞാനെങ്ങനെ അറിയും എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ നെറ്റ് കണക്ഷൻ ഓക്കെ ആണ് എങ്കിൽ നിങ്ങൾ ഫീഡ്ബാക്ക് ഓപ്ഷനിലൂടെ അവിടെ നിങ്ങൾ ഉത്തരം സെലക്ട് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉത്തരം അവിടെ സ്വീകരിക്കപ്പെട്ട് കഴിഞ്ഞു. മാർക്ക് ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് പോർട്ടലിലേക്ക് രേഖപ്പെടുത്താൻ മാത്രം ഒരു ചെറിയ പ്രശ്നമെന്നല്ല, സാങ്കേതികമായി നമുക്ക് അങ്ങനെ സാധ്യമാവുകയുള്ളൂ. അത് വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ അപ്പുറത്ത് നിങ്ങളുടെ പോർട്ടലിലേക്ക് നിങ്ങളുടെ മാർക്ക് വരികയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉത്തരം സ്വീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് വീണ്ടും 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 അയക്കേണ്ടതൊന്നുമില്ല. ഇനി പലവട്ടം അയച്ചാലും പ്രശ്നമില്ല, ഉത്തരം ഒന്ന് തന്നെയാണെങ്കിൽ നിങ്ങളുടെ ഉത്തരം സ്വീകരിക്കുന്നതാണ്. ആ കാര്യം നിങ്ങൾ ക്ലിയർ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം നിങ്ങൾ ഉത്തരം അയക്കുമ്പോൾ മാർക്ക് ലഭിക്കുന്നതിനോടൊപ്പം തന്നെ ധാരാളം ബോണസ് പോയിന്റുകൾ കരസ്ഥമാക്കാൻ ശ്രദ്ധിക്കണം. കാരണം ഉത്തരം അയച്ചവർക്ക് നമ്മൾ മാർക്ക് രേഖപ്പെടുത്തും. എന്നാൽ മാർക്കുകൾ ഒരേപോലെയാകുമ്പോൾ അടുത്ത റൗണ്ടിലേക്ക് അല്ലെങ്കിൽ അവസാന വിജയിയെ കണ്ടെത്താൻ നമ്മൾ ഈ ഉത്തരത്തോടൊപ്പം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്ന ബോണസ് പോയിന്റ് കൂടി നമ്മൾ പരിഗണിക്കുന്നുണ്ട്. ബോണസ് പോയിന്റ് കിട്ടുന്നത് tl.keralayouthconference.com എന്ന സൈറ്റിൽ നിങ്ങൾ കയറി നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ റഫറൽ സംവിധാനത്തിലൂടെ ടാലൻറ്റ് ലീഗിൽ ക്ഷണിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ബോണസ് പോയിന്റ് ലഭിക്കുന്നത്. നിങ്ങൾ അവിടെ നൽകുന്ന വ്യക്തി ഈ ടാലൻറ്റ് ലീഗിൽ മത്സരിക്കുമ്പോൾ നിങ്ങൾക്ക് അതിലൂടെ ബോണസ് പോയിന്റുകൾ ലഭിക്കുന്നു. നിങ്ങൾക്ക് എത്ര ബോണസ് പോയിന്റ് ലഭിച്ചു എന്നൊക്കെ ഇൻഷാല്ലാ പിന്നീട് നിങ്ങൾ അറിയും. അങ്ങനെ നമുക്ക് കിട്ടിയ ബോണസ് പോയിന്റും ഈ മാർക്കും കൂടി കൂട്ടിച്ചേർത്ത് നിങ്ങൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തണം. ഇനി ഇൻഷാല്ലാ നമ്മുടെ ഇന്നത്തെ ചോദ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ചോദ്യങ്ങളെല്ലാം ചോദിച്ചതുപോലെ തന്നെ ഈ ചോദ്യവും കേരള യൂത്ത് കോൺഫറൻസിലെ ഒരു പ്രഭാഷണവുമായി ബന്ധപ്പെടുത്തിയുള്ള ചോദ്യമാണ്. ഈ പ്രഭാഷണത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ അവരാണ് കേരള യൂത്ത് കോൺഫറൻസ് എന്ന മഹത്തായ 2 ദിന സമ്മേളനം നടത്തിയത്. കേരള യൂത്ത് കോൺഫറൻസ് നടത്തിയ വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനനായ താജുദ്ദീൻ സ്വലാഹി നടത്തിയ വളരെ ഹൃദയസ്പൃക്കായ ഒരു സംഭാഷണമാണ്, സംസാരമാണ് ഇന്നത്തെ ചോദ്യത്തിൻ്റെ റഫറൻസ്. യുവത്വം സാക്ഷി എന്ന ഒരു ടൈറ്റിൽ അദ്ദേഹം നടത്തിയ സംസാരം. ഉത്തരം കണ്ടെത്താൻ വേണ്ടിയാണെങ്കിലും അല്ലെങ്കിലും, ഇനി നിങ്ങൾ ചോദ്യം കണ്ട് നിങ്ങൾക്കുള്ള ഉത്തരം കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾ ഈ സംസാരം മുഴുവനായി കേൾക്കണമെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. കാരണം നമ്മുടെ യൗവനം, നമ്മളുടെ സമയം, നമ്മളുടെ ആരോഗ്യം, അത് ദീനിന് വേണ്ടി നമ്മൾക്ക് എങ്ങനെ ചെലവഴിക്കാൻ കഴിയും, നമ്മൾക്ക് ദീനിനു വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയും, നമുക്ക് എങ്ങനെയൊക്കെ കൂലി കരസ്ഥമാക്കാൻ കഴിയും എന്നൊക്കെയുള്ള ഒരു സന്ദേശം അനുഭവങ്ങളിലൂടെ അദ്ദേഹം വിവരിക്കുകയാണ് ഈ സംസാരത്തിലുള്ളത്. കൊണ്ട് ആ ഒരു സംഭാഷണം നിങ്ങൾ പരിപൂർണമായി കേൾക്കണമെന്ന് കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ചോദ്യം: അള്ളാഹുവിനുള്ള ആരാധനയുടെ വഴിയിൽ സമയം ചെലവാക്കിയാൽ അള്ളാഹു നൽകുന്ന നേട്ടം എന്ത്? ഒന്നുകൂടി ചോദ്യം ആവർത്തിക്കാം, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധ്യമാകും. അള്ളാഹുവിനുള്ള ആരാധനയുടെ വഴിയിൽ സമയം ചെലവാക്കിയാൽ അള്ളാഹു നൽകുന്ന നേട്ടം എന്ത്? ഓപ്ഷനുകൾ വായിക്കാം. ഓപ്ഷൻ എ, ധാരാളം സമ്പത്ത് നൽകും. ഓപ്ഷൻ ബി, പ്രയാസങ്ങൾ നീക്കിത്തരും. ഓപ്ഷൻ സി, സ്വർഗത്തിൽ ഉന്നത സ്ഥാനം ലഭിക്കും. ഓപ്ഷൻ ഡി, ഹൃദയത്തിൽ ഐശ്വര്യം ഇട്ടു നൽകും. ഒന്നുകൂടി ഓപ്ഷനുകൾ വായിക്കാം. ഓപ്ഷൻ എ, ധാരാളം സമ്പത്ത് നൽകും. ഓപ്ഷൻ ബി, പ്രയാസങ്ങൾ നീക്കിത്തരും. ഓപ്ഷൻ സി, സ്വർഗത്തിൽ ഉന്നത സ്ഥാനം ലഭിക്കും. ഓപ്ഷൻ ഡി, ഹൃദയത്തിൽ ഐശ്വര്യം ഇട്ടു നൽകും. ഈ ഓപ്ഷനുകൾ കാണുമ്പോൾ ഈ നാലും ഈ പറയപ്പെട്ട അള്ളാഹുവിനെയുള്ള ആരാധനയിൽ വഴിയിൽ നമ്മൾ സമയം കണ്ടെത്തിയാൽ നമുക്ക് കിട്ടുന്ന നേട്ടമല്ലേ എന്നൊരു പക്ഷെ തോന്നിയേക്കാം. അതിൽ ശരിയുത്തരം ഏതാണ് എന്ന് നിങ്ങൾക്ക് എഴുതാൻ സാധ്യമാകണമെങ്കിൽ നിങ്ങൾ ഈ സംസാരം കേൾക്കണം. ഈ സംസാരത്തിൽ ഏതാണ് എന്ന് പറയുന്ന ഒരു ഹദീസിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പറയുന്നത്, നിങ്ങൾക്കത് വ്യക്തമാകും. ഏതായാലും ശരിയുത്തരം ഏതാണ് നിങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഒട്ടും വൈകാതെ പീസ് റേഡിയോ ആപ്പ് നിങ്ങൾ ഓപ്പൺ ആക്കുക. അതിൽ ഫീഡ്ബാക്ക് ഓപ്ഷനിലേക്ക് പോവുക. അവിടെ നിങ്ങൾ ടാലൻറ്റ് ലീഗ് എന്നത് പ്രോഗ്രാമിൽ നിങ്ങൾ ടാലൻറ്റ് ലീഗ് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ പേരും നിങ്ങളുടെ മൊബൈൽ നമ്പറും ടാലൻറ്റ് ലീഗിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറും തന്നെയാണ് അവിടെ ഉള്ളത് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. താഴെ നിങ്ങളുടെ ഓപ്ഷൻ എ ആകട്ടെ, ബി ആകട്ടെ, സി ആകട്ടെ, ഡി ആകട്ടെ, അതുമാത്രം സെലക്ട് ചെയ്യുക, ടൈപ്പ് ചെയ്യുക, നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. അതോടുകൂടി നിങ്ങളുടെ ഉത്തരം സ്വീകരിക്കുന്നു. പിന്നീട് ഇൻഷാ അള്ളാ ആ ഉത്തരം ശരിയാണെങ്കിൽ ബോണസ് പോയിന്റുകളൊക്കെ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആകും വിജയി എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അള്ളാ പുതിയ ചോദ്യവുമായി അതിലേറെ അറിവുകളുമായി നിങ്ങളിലേക്ക് വീണ്ടും ടാലൻറ്റ് ലീഗിൻ്റെ ചോദ്യവുമായി എത്താം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.